കാഴ്ചകൾ കൊണ്ട് ശ്രദ്ധേയമാകുകയാണ് വടകര ഇരിങ്ങൽ സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേള. വാക്കുകൾക്ക് പകരമായി കളിമണ്ണിൽ വിസ്മയം തീർക്കുകയാണ് കലാകാരനായ അരുൺ. ജന്മനാ സംസാരശേഷിയില്ലാത്ത അരുൺ കൈ കൈവിരലുകളിൽ തീർത്ത ആഞ്ജനേയ രൂപം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഇരിങ്ങൽ സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയിൽ സന്ദർശകരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് കളിമണ്ണിൽ തീർത്ത ഹനുമാൻ പ്രതിമ. സർഗാലയിലെ കലാകാരനായ അരുൺ എ കെ അതീവ സൂക്ഷ്മതയോടെയാണ് മനോഹരമായ ഈ ശില്പം പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിലെ കൃത്യതയും ഭാവപ്പകർച്ചയും ഈ ശില്പത്തെ വേറിട്ട് നിർത്തുന്നു. സംസാരശേഷിയില്ലാത്ത അരുൺ കൈവിരലുകളിലാണ് ശില്പം തീർത്തിരിക്കുന്നത്.
ഇവിടെ സന്ദർശിക്കുന്ന എല്ലാവരിലും വലിയ ഒരു ആകർഷണമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ നല്ല രീതിയിൽ മികച്ച ശില്പങ്ങൾ തയ്യാറാക്കി, അതായത് കളിമണ്ണിൽ തയ്യാറാക്കുന്ന ശില്പങ്ങൾ ഒരു രാജ്യാന്തര നിലവാരമുള്ള ശില്പങ്ങളാണ് അരുൺ തയ്യാറാക്കി വരുന്നത്. ഇപ്പോൾ ഹനുമാൻജിയുടെ ഒരു ശില്പമാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഒട്ടനവധി സന്ദർശകരെയാണ് ഇത് ആകർഷിക്കുന്നത്.
ഹനുമാന്റെ ശൗര്യവും ഭക്തിയും ഒരേപോലെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ശില്പത്തിന്റെ ഒരു പ്രത്യേകത. കളിമണ്ണുപയോഗിച്ച് ഇത്രയും വലിയ രൂപം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയത് കാണാൻ നിരവധി പേരാണ് സർഗാലയിലെ ക്രാഫ്റ്റ് സ്റ്റാളിൽ എത്തുന്നത്.
ഇത് ഇത് കാണുമ്പോൾ ഒറിജിനൽ ഹനുമാനെ പോലെ തന്നെ തോന്നുന്നു. ഇത് ഉണ്ടാക്കാൻ ഈ ശില്പിയെ അനുമോദിക്കണം. ഇത്രയും നല്ല വർക്കാണ് ചെയ്തത്.
പരമ്പരാഗതമായ കളിമൺ നിർമ്മാണ രീതികളും ആധുനിക ശില്പകലയുടെ മിഴിവും ഇതിൽ സമ്മേളിക്കുന്നു. കരകൗശല വിദ്യകൾ അന്യം നിന്നുപോകുന്ന കാലത്ത് ഇത്തരം സൃഷ്ടികൾ പുതുതലമുറയ്ക്ക് വലിയ പ്രചോദനം കൂടിയാണ് പകർന്നു നൽകുന്നത്. കലാകാരനായ അരുൺ ഒരു പുതിയ ശില്പം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിൽ കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഏറ്റവും നല്ല കരകൗശല ഉൽപ്പന്നങ്ങൾക്കുള്ള അവാർഡും അരുണിനെ തേടിയെത്തിയിട്ടുണ്ട്. Kairali News, Kozhikode.